തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കേട്ടോ, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. Hello, this is Vipin Achari. അപ്പം ഞാനെന്നുള്ളത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാട്ടോ. ഞാനിവിടെ തിരുവനന്തപുരത്താണെന്ന്. നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. ഇവിടെ ആശാവർക്കർമാർ സമരം ഇവിടെ നടക്കുന്നുണ്ടെന്ന്, അതിന്റെ എന്തായി എന്ന് അറിഞ്ഞൂടാ. ഒട്ടനവധി സമരങ്ങൾ കണ്ടിട്ടുള്ള, ഒട്ടനവധി ആളുകൾക്ക് അടി കിട്ടിയിട്ടുള്ള, ഒട്ടനവധി പേർക്ക് ക്രിമിനൽ കേസുകൾ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ മുൻവശം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഒട്ടുമിക്ക സമരങ്ങളും അരങ്ങേറുന്നത്.